ഇന്ത്യൻ ഫുട്ബോളിനെ കുറിച്ച് ലോകമെമ്പാടുമുള്ള ആരാധകർക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയുന്ന പല കാര്യങ്ങളുമുണ്ട്. പക്ഷേ ഫിഫ വിലക്കിന്റെ ഭീഷണി രാജ്യത്തെ ഫുട്ബോൾ രംഗത്ത് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വിധത്തിൽ ആഘാതങ്ങൾ സൃഷ്ടിക്കുമെന്നാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. ഫിഫയുടെ അംഗീകാരമില്ലാത്ത ഒരു രാജ്യത്തിനും അന്താരാഷ്ട്ര മത്സരങ്ങളിൽ പങ്കെടുക്കാൻ സാധിക്കില്ലെന്നാണ് യാഥാർത്ഥ്യം. ക്രിസ്ത്യാനോ Ronaldo, ലയണൽ Messi പോലുള്ള താരങ്ങൾ ഇന്ത്യയിലെത്തുന്നത് വരെ ആരാധകർ സ്വപ്നം കണ്ടിട്ടുണ്ട്. എന്നാൽ വിലക്കുണ്ടായാൽ ആ സ്വപ്നങ്ങൾ വിണ്ണിലൊഴുകുന്ന പൊങ്ങച്ച ബലൂൺ പോലെ പൊട്ടിപ്പോവുകയും ചെയ്യും. ഇന്ത്യക്ക് മറ്റ് രാജ്യങ്ങളുമായി സൗഹൃദ മത്സരങ്ങളോ ടൂർണമെന്റുകളോ നടത്താനാവില്ല. ഇന്ത്യൻ ടീമുകൾ ലോക ഫുട്ബോളിൽ മുഖ്യവേദികളിൽ പങ്കെടുക്കാനാവില്ല. ഇതൊക്കെ ഒറ്റയടിക്ക് വിചാരിക്കുമ്പോൾ ഇന്ത്യൻ ഫുട്ബോളിന്റെ ഭാവിയെ തന്നെ ഇരുട്ടിലാക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഫിഫ വിലക്ക് നടപ്പിലാകുന്നതോടെ ഇന്ത്യയിലെ ആഭ്യന്തര ലീഗുകളെയും ബാധിക്കുമെന്നതാണ് വലിയ പ്രശ്നം. രാജ്യത്തെ I S L, I League തുടങ്ങിയ പ്രമുഖ മത്സരങ്ങൾക്കും അംഗീകാരമില്ലാതാകും. അന്താരാഷ്ട്ര തലത്തിൽ അംഗീകാരം നഷ്ടപ്പെട്ടാൽ കളിക്കാരുടെ കരിയറിന് തന്നെ അത് വലിയൊരു തിരിച്ചടിയാവുകയും ചെയ്യും. വിദേശ ക്ലബ്ബുകളിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന യുവാക്കളെ ലോകം പിന്നോട്ട് നോക്കാൻ പോലും തയ്യാറാവില്ല. കാരണം അംഗീകാരമില്ലാത്ത ഒരു ലീഗിൽ നിന്നുള്ള കളിക്കാരെ ലോകത്താരും വിലമതിക്കുകയില്ല.